ആധുനിക ഒമാന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദ് വിടവാങ്ങിയിട്ട് നാളേക്ക് 5 വർഷം പൂർത്തിയാവുകയാണ്. ബാബ സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് ആരംഭിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആധുനിക ഒമാന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദ് വിടവാങ്ങിയിട്ട് നാളേക്ക് 5 വർഷം പൂർത്തിയാവുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ 1970 ജൂലൈ 23-ന് രാജ്യത്തിന്റെ അധികാരമേറ്റെടുത്തതു മുതൽ 2020 ജനുവരി 10-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നതുവരെ അദ്ദേഹം ഈ രാജ്യത്തെ നയിച്ചു. ലോകത്തിൽ തന്നെ 50 വർഷക്കാലം രാജ്യം ഭരിച്ച അപൂർവം ഭരണാധികാരികളിൽ ഒരാളാണ് സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദ്. 1970 ജൂലൈ മാസത്തിൽ രാജ്യത്തിന്റെ ഭരണാധികാരം ഏറ്റെടുക്കുമ്പോൾ അറബ് മേഖലയിൽ പോലും അധികമാരും അറിയപ്പെടാത്ത ഒരു രാജ്യമായിരുന്നു ഒമാൻ. എന്നാൽ അധികാരമേറ്റെടുത്ത നാൾ മുതൽ സമഗ്രമായ മാറ്റങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. സ്ഥാനാരോഹണത്തിനു ശേഷം അദ്ദേഹം ആദ്യമായി ചെയ്തത് രാജ്യത്തിന്റെ പേരുമാറ്റമായിരുന്നു. മസ്കറ്റ് ആൻഡ് ഒമാൻ എന്ന പേരുമാറ്റി സുൽത്താനേറ്റ് ഓഫ് ഒമാൻ എന്നാക്കി സ്വന്തം രാജ്യത്തെ ലോകത്തിൽ അടയാളപ്പെടുത്തി. പിന്നീട് ഒമാന്റെ വളർച്ചയുടെ നാളുകൾക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഒമാൻ എന്ന രാജ്യം പിന്നീട് വികസനത്തിന്റെ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. ലോകരാജ്യങ്ങൾക്കൊപ്പം ശക്തമായ സാന്നിധ്യമായി ഒമാൻ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നത് ഈ ഭരണാധികാരിയുടെ ശ്രമഫലമാണ്. പശ്ചിമേഷ്യയിൽ അശാന്തിയുടെ കാർമേഘം പടരുമ്പോൾ സമാധാന ദൂതുമായി എത്തുന്ന വെള്ളരിപ്രാവായിരുന്നു സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദ്. പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളെ മുൻനിർത്തി ഗാന്ധി സമാധാന പുരസ്കാരം ഉൾപ്പെടെ നിരവധി അന്തർദേശീയ ബഹുമതികൾ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. ഇന്ത്യയുമായി എന്നും അദ്ദേഹം സവിശേഷമായ ബന്ധം പുലർത്തിയിരുന്നു. ഇന്ത്യൻ പ്രവാസികൾ എക്കാലവും അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ അദ്ദേഹത്തിന്റെ ഗുരുനാഥനായിരുന്നു. 2020 ജനുവരി 10-ന് ഈ ലോകത്തോട് വിട പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ സുഗമവും ലളിതവുമായ അധികാര കൈമാറ്റത്തിലൂടെ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് ഒമാന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തു. തന്റെ മുൻഗാമിയുടെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് ഒമാനെ പുരോഗതിയിലേക്ക് നയിക്കുമെന്നാണ് അധികാരമേറ്റെടുത്തു നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം രാജ്യത്തോട് പറഞ്ഞത്. ആ വാക്കുകളോട് പൂർണ്ണമായും നീതി പുലർത്തിക്കൊണ്ട് ഒമാൻ ലോകത്തിന്റെ നെറുകയിലേക്ക് നീങ്ങുകയാണ്. സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു. കാലം എത്ര പിന്നിട്ടാലും സുൽത്താൻ കാബൂസിന്റെ ഓർമ്മകൾ നമ്മളെ പ്രചോദിപ്പിക്കും. ഒരിക്കൽ കൂടി സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദിന് പ്രണാമം. ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition.
We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.